അകാലവിയോഗ വാർത്ത. കണ്ണീരോടെ ഒരു നാട്. ഇസ്രയേലിലുണ്ടായ വാഹനാപകടത്തിൽ കോട്ടയം സ്വദേശിനി ശരണ്യ അന്തരിച്ചു. മുപ്പത്തിനാല് വയസ്സായിരുന്നു. തുരുത്തി മുട്ടത്തിൽ ശരണ്യ പ്രസന്നൻ ഇസ്രയേലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച പകൽ മൂന്നോടെയാണ് വാഹനാപകടം സംഭവിച്ചത്. ശരണ്യയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിഷ്ണുവാണ് ഭർത്താവ്. രണ്ട് മക്കളുണ്ട്. ശരണ്യയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ശരണ്യയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.